Hey guys, welcome back. എടുത്ത വീഡിയോ ഇൻട്രോ ഒക്കെ ഡിലീറ്റ് ആയിപ്പോയി, എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ദേ നമ്മളിവിടെ അക്ഷയ കേന്ദ്രത്തിൽ അടക്കായിരിക്കുകയാണ് ടാക്സിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ. നമ്മുടെ കൂടെ നമ്മുടെ ഇന്ന് സൊളവിലറുണ്ട്. ഹേയ് സൊളവിലർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന വള്ളി അന്താരാഷ്ട്ര വള്ളികളാണ്. വണ്ടി ടെസ്റ്റ് ചെയ്യാൻ അവിടെ കൊണ്ട് ചെന്നപ്പം പഴയ RC ഓണറുടെ പേരിൽ 250 രൂപ പെറ്റി കിടക്കും. വെറുതെ 250 രൂപയുള്ളൂ. അതടയ്ക്കാൻ വേണ്ടി അത് പറ്റുന്നില്ല. കോർട്ടിൽ പോയെന്ന് പറഞ്ഞു. അവിടുന്ന് കൊല്ലത്ത് പറഞ്ഞു വിട്ട് കൊല്ലത്ത് പള്ളിത്തോട്ടം എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ വന്നു. അവിടെ നിൽക്കുകയാണ് കറന്റ്. ഞാൻ അവിടെ പള്ളിത്തോട്ടം എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുക. അടിപൊളി വൈബ് പോലീസ് സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ അവിടെ നിന്നപ്പോൾ അവിടെ ഒരു പോലീസുകാരൻ, നല്ല മനുഷ്യനാട്ടോ, ഒന്നും പറയാം, ദീപക് എന്ന പുള്ളിയുടെ പേര്. പുള്ളി A to Z കാര്യം പറഞ്ഞു തന്ന്. ഇവിടെ അക്ഷയ പോയി റിക്വസ്റ്റ് എടുത്ത് DRCയിൽ കൊണ്ട് കൊടുത്ത് കമ്മീഷൻ ഓഫീസിൽ കയറി ഇപ്പം തന്നെ അടച്ച് ഇന്ന് തന്നെ ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞ് പുള്ളിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് പോലീസുകാർ.
ചോദിച്ചു നോക്ക്, എങ്ങനെയുണ്ടോ പുള്ളി?
പോലീസുകാർ ഇങ്ങനെ വേണം.
കേട്ടോ
കാര്യം ഒരു കാര്യം കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ വന്നപ്പോൾ തന്നെ അവർ കറക്റ്റ് കാര്യങ്ങൾ.
പുള്ളി എനിക്ക് ഞാൻ പറയാം, ഒരു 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 10 കോളേലും വിളിച്ച് കാണും ഇവിടെ ഇരുന്നിട്ട് നമുക്ക് വേണ്ടി. അവിടെ വിളിച്ച് അവിടെ നിന്ന് ഇവിടെ വിളിച്ച് പുള്ളി ആരോടൊക്കെ ചോദിച്ച് കറക്റ്റ് അതിൻ്റെ എന്താണ് പ്രൂവ് ചെയ്യുന്നുള്ള കാണിച്ച് തന്ന് പുള്ളി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം. സച്ച് എ ബാഡ് ഡേ. ഞങ്ങൾ പോയിട്ട് വരാം. വൻ ബാഡായി പോയി. അപ്പോൾ ഓക്കെ, ഇതിൽ കയറി ഒരു പന്ന അക്ഷയ കേന്ദ്രം. ഈ സർവീസിനെ പറഞ്ഞാൽ പോലീസുകാർക്ക് പൂട്ട് പൂച്ചിക്കണം. ഇതിനകത്തിരിക്കുന്ന പൂമാർക്കൊക്കെ, സോറി എല്ലാവരെയും ഞാൻ എഴുതിയല്ല, പക്ഷെ ഇതിനകത്തൊരു പെണ്ണുപിള്ള ഇരിപ്പുണ്ട്. ഇവരുടെ ജാടം വരെ എൻ്റെ ദൈവമേ. ഈ ഒരു പേപ്പർ എടുക്കുന്നതിന് പുള്ളിക്കാരിക്ക് എൻ്റെ ജാതകം വരെ അറിയണം. പുള്ളി ചേട്ടനോട് വഴി ചോദിച്ചതിന് ശേഷം നമ്മൾ പോവാം, അങ്ങോട്ടേക്ക് പോവാം. വെയിലത്ത് ഒരുങ്ങിക്കളഞ്ഞ് വീണ്ടും നമ്മുടെ സൊളവില്ല. സമയം 3:30. എന്താ പറയാനുള്ളത്?
പട്ടിണി പരിവട്ടം ആരെ കണ്ടോ?
ഒരു വക കഴിച്ചിട്ടില്ല, ഒരു വക കഴിച്ചിട്ടില്ലെന്നാ, ഒരു വക കഴിച്ചിട്ടില്ല.
നമ്മുടെ ദാരിദ്ര്യം പറയാതെ നമ്മുടെ അവസ്ഥ പറയടാ.
ഈ പേപ്പർ കണ്ടോ?
250 രൂപയുടെ ഒരു പെറ്റിയാ.
ആ,
250 രൂപയുടെ പെറ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ചെലവാക്കിയ നല്ലൊരു എമൗണ്ടോ. അത് മാത്രമല്ല, നിങ്ങൾക്ക് വണ്ടിക്ക് പെറ്റി ഉണ്ടെങ്കിൽ കറക്റ്റ് ടൈമിൽ അടച്ചു പോവുക. പെറ്റി ഉള്ളവരുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കാതിരിക്കുക. കാര്യം ഒരു വണ്ടിയുടെ പെറ്റി അടയ്ക്കാനായിട്ട് ഇപ്പൊ നമ്മൾ ആദ്യം നമ്മൾ തന്നെ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊണ്ട് കൊടുത്തു. അന്നേരം അവർ പറഞ്ഞു നിങ്ങളല്ലല്ലോ ഒഫൻസ് ചെയ്ത, പിന്നെ എന്തിനാ നിങ്ങൾ ഇതടയ്ക്കണം. അങ്ങനെ ഫസ്റ്റ് ഓണറെ നമ്മൾ തേടി പിടിച്ച് അവരുടെ കയ്യിൽ നിന്ന് ആ ഒരു ഒഫൻസ് ലെറ്റർ മെയിൽ വഴി അവർക്ക് അയച്ച് ഇനി അതിൻ്റെ പേപ്പർ കോപ്പി എടുത്ത് ഇനി അവിടെ കൊണ്ട് കൊടുത്ത് ആ കോപ്പി എടുത്തിട്ട് നേരെ പോയിട്ട് ഇനി ഈ വണ്ടിയുടെ ടാക്സ് അടയ്ക്കണം. ടാക്സ് അടച്ചിട്ട് വേണം ടെസ്റ്റിനുള്ള ഫീ അടയ്ക്കാനായിട്ട്.
ഇത് പറഞ്ഞ 250 രൂപയുടെ പെറ്റിക്കാണ് ഞാൻ ഈ കിടന്ന് ഓടുന്നത്. 250 രൂപയുടെ പെറ്റി കാലാവധി കഴിഞ്ഞു പോയതിന്റെ പേരിലാണ്.
അപ്ഡേറ്റഡ് ആയി.
ഒരിക്കലും പോലീസിനെ ഒന്നും കുറ്റം പറയുന്നത്, എന്നെ തന്നെ കുറ്റം പറയാൻ ഞാൻ ശ്രദ്ധിക്കായിരുന്നേ, ശ്രദ്ധിക്കായിരുന്നു.
ഇല്ല, നമ്മൾ പറഞ്ഞില്ല ഇങ്ങനെ ഒരു പെറ്റി വന്നത്.
ഞാൻ പെറ്റി ഉണ്ടെന്ന് ഉറപ്പായിട്ട് നമ്മൾ അടച്ചേ, ശ്രദ്ധിക്കായിരുന്നു. വേറെ എൻ്റെ പേരിൽ ഒരു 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 ഒഫൻസ് ഇതുവരെ ഇല്ല. അപ്പോൾ ഇത് ആകെപ്പാടെ അങ്ങ് പെട്ടുപോയി. 250 പെറ്റിക്ക് ആദ്യം ഞാൻ എൻ്റെ അപ്പോളജി എഴുതി കൊടുത്തു, ഇങ്ങനെ പറ്റി, ഇങ്ങനെ അടയ്ക്കാൻ വന്നതാണ്, വിർച്വൽ കോർട്ടിൽ നിന്ന് തിരിച്ചെടുക്കണം, എനിക്ക് അക്ഷയയിൽ അടയ്ക്കാനുള്ള എല്ലാം ചെയ്ത് തരണം. അപ്പോൾ കമ്മീഷൻ ഓഫീസിൽ കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു നീ ഒഫൻസ് ചെയ്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല. പിന്നെ നീ എന്തിനാ ചെയ്യുന്നത്, തെറ്റ് ചെയ്ത ആൾ കൊണ്ടോ? ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ RC address മാറി, സോ what, offence ചെയ്ത നീയല്ല, കോടതി നീ ഇത് പറയുമോ, നീ പോയി മാറിക്കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ അയാൾ പുള്ളിയൊക്കെ എവിടെയോ എബ്രോഡ് എവിടെയുള്ള പുള്ളിയെ നമ്പർ തപ്പിയെടുത്ത് പുള്ളിയെ കോൺടാക്ട് ചെയ്ത്, അതായത് എൻ്റെ മുമ്പുള്ള RC ഓണറെ പുള്ളിയുടെ കയ്യിൽ നിന്ന് വിർച്വലി പുള്ളി ആപ്ലിക്കേഷൻ ഞാൻ ഇവിടുന്ന് എഴുതി അയച്ചു കൊടുത്ത് വിർച്വലി സൈൻ ചെയ്ത് തിരിച്ചു വന്ന് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് വന്നിട്ടില്ല. ദേ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ ഇവിടെ നിൽക്കുക. അത് വന്ന ഉടനെ തന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുക, കൊണ്ടു കൊടുക്കുക. ബാക്കി എന്താ വള്ളി എന്നുള്ളത് അവിടെ ചെന്നിട്ട് ബാക്കി അറിയാം.
ഇത് ശരിക്കും അവർക്ക് ചെയ്തു തരാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളെ കണ്ടപ്പം മാന്യനായിട്ടാ പോയത്. അപ്പൊ പിന്നെ എന്തായാലും അവർക്ക് നടത്തിക്കാൻ തോന്നും.
ആ എന്റെ മാന്യത കുറച്ച് കൂടി പോയിട്ടാ എന്നെ നല്ല ഫോണൊക്കെ.
അല്ല പൊന്നുമോനെ ടെസ്റ്റിന് പോകുമ്പോ
രാവിലെ 10 മണിക്ക് 10:30 ഇറങ്ങി ഞാനാണ്. സമയം 3:30. ഒരു വക കഴിച്ചിട്ടില്ല ഞാൻ ഇതുവരെ. ഇതിന്റെ പുറകെ തന്നെ ഓടുക.
നിന്റെ ദാരിദ്ര്യം എന്തിനാടാ അവരോട് പറയാ? നമ്മുടെ അവസ്ഥ പറഞ്ഞാ പോരാടാ പാട്ടി.
ഞാൻ എല്ലാം പറയും, എല്ലാം അറിയണം.
ഇതാ വിശന്ന് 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 നിന്നപ്പോ ദേ ഇവിടെ നമ്മൾ വന്നപ്പോ ദേ തൊട്ട് അപ്പുറത്തൊരു അക്വേറിയം കട, ആ കിടക്കുന്ന മീനെ എടുത്ത് വറുത്ത് തിന്നാന്ന് വരെ പറഞ്ഞു.
പൊന്നുമണി സമയത്ത് സമയത്ത് ഭയങ്കര ഭയങ്കര ഇതാട്ടോ. നിങ്ങൾ പെറ്റിയൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നീട്.
നോക്ക് നോക്ക് നോക്ക്, മീൻ
250 രൂപയുടെ പെറ്റിക്കാണ് ഞാൻ കിടന്ന് ഓടുന്നത്.
എന്തായാലും 1000 രൂപ ചെലവ്
അത് ഞാൻ അടിച്ചാൽ ഞാൻ സമ്മതം, ഓ എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ മേടിച്ചാണല്ലോ എന്ന് അറിയാം. ഇത് ചുമ്മാ. അപ്പോൾ കഴിഞ്ഞിട്ട് വരാം. നിങ്ങൾ ഈ കാണുന്നില്ല, മുറിഞ്ഞ് മുറിഞ്ഞ് മുറിഞ്ഞ അല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അത്രയ്ക്ക് ഭയങ്കര ഒഫൻഡഡാ, അതുകൊണ്ടാ. കുഴപ്പമില്ല.
വന്നോന്നു.
അറ്റ് ലാസ്റ്റ് കമ്മീഷണർ ഓഫീസ് എന്താ അങ്ങനെ കാണിക്കുന്നത്? കമ്മീഷണർ ഓഫീസിന്റെ ഫ്രണ്ടിൽ നിന്ന് എല്ലാം ചെയ്ത് നമ്മൾ തിരിക്കുകയാണ്.
ഹെൽമെറ്റ് എടുത്ത് നോക്ക്, അല്ലെങ്കിൽ അടുത്ത പെറ്റി ഇപ്പൊ തരും പന്നി.
അതെ അതെ, 250 രൂപ പെറ്റിക്ക് 450 രൂപ അടക്കണം. എന്നാലും കുഴപ്പമില്ല. ഈ പട്ടാളൊക്കെ തീർന്നല്ലോ ദൈവമേ. അപ്പൊ 450 രൂപയാടാ ഫൈൻ ഉൾപ്പെടെ.
450 രൂപയോ? ഓടിയത്.
ഗൈസ്, നിങ്ങൾ പെറ്റി കളിച്ചോണ്ടിരിക്കല്ലേ, അതടയ്ക്കണം. ഭയങ്കര പ്രശ്നമാവും. ഞാൻ ഇന്ന് ഈ അലഞ്ഞതിന്റെ കൂട്ടി ദൈവമേ ആർക്ക് സംഭവിക്കട്ടെ. ഞാൻ എങ്ങനെയൊക്കെയാണ് ഇത് അടച്ചതെന്ന് ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വീഡിയോ ഇടും. നിങ്ങൾ ജസ്റ്റ് കമന്റ് ബിലോ. അപ്പോൾ നമ്മളങ്ങോട്ട് പോട്ടെ. ഒന്നും കഴിച്ചില്ല, ആദ്യം വരുന്നത് കഴിക്കട്ടെ. അപ്പോൾ അങ്ങോട്ടാണ്. ഇനിയുണ്ട്, ഇത് കഴിഞ്ഞിട്ടില്ല വ്ളോഗ്. എവിടെ കഴിയാനാ? ടെസ്റ്റിന്റെ കാട്ടി ഇനി വരാൻ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് സോളോ രാഗം. സോളോ സോളോ ഇവൻ കണ്ടം പറക്കും, ഇവൻ കട്ടിൽ വിട്ടൽ പരുമയല്ലവാ. സോളോ സോളോ ഇവൻ മപ്പ റൈഡറാ, ഇവൻ കയ്യിൽ വണ്ടിയൊക്കെ അല്ലവാ.